ഉണ്ടാവും ഇപ്പോ.
हमारी अधूरी कहानी।
മേരാ ക്യാമ്പസ് മേ ഗേറ്റ് ഹേ.
हम कॉलेज में एती है। कॉलेज के दरवाजो खोलो खोलो, हम आ रहे हैं।
ജൽദി കോലോ. ഹംറാ പോടാ, ഉള്ളിൽ പോടാ.
വാ കോളേജ്.
കോളേജിന്റെ സുന്ദരമായ ക്യാമ്പസിലൂടെ നമ്മൾ കടന്നു പോകുകയാണ്. അക്ഷരങ്ങൾ പൊത്തിയെടുക്കാൻ വേണ്ടി നമ്മളിതാ മകുന്തം മകുന്തം പോകുകയാണ്.
നമ്മളെ ക്ലാസ് ഉസ്തായിരിക്കും, നമ്മളെ ക്ലാസ് ഉസ്തായി ഷെയ്ൻസ് ഉസ്താദ് തന്നെയല്ലേ?
പ്രിയമുള്ളവരെ, ഉം. ഷവ്വാൽ പിറ കാണുമ്പോൾ നെഞ്ചത്തിൽ ഈദുൽ ഫിത്ർ നൽകിടാനോർക്കേണം.
എന്ത് ക്ലീനാ? അതേരി ഫാറൂഖ്റാ.
ഫാറൂഖ് തൂറുക്ക്
സമത് സ്ഥലമുണ്ട്. ഞാൻ എന്താക്കുന്ന
സമുദുടയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകരലിലും ഗുണമേകിയ ത്വാഹ നിറയ റസൂലേ സത്യമത് പോറ്റോരേ ആലത്തിനൊളിവേ മുത്ത് റസൂലേ മുത്ത് റസൂലേ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകരരിലും ഗുണ.
ഈ അവസ്ഥ അതാ സീനിയേഴ്സ് എല്ലാം ഇവിടെ തന്നെറാ. പിന്നെ കുറച്ച് പ്ലസ് ടു പ്ലസ് വൺ ആൾക്കാർ. അതേരി.